ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നൊരു ചെറിയൊരു vlog പോലെയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ദിവസത്തിന് ശേഷം എനിക്ക് ഞാൻ അങ്ങനെ ആലോചിക്കും, വീഡിയോ എടുത്തിട്ട് എഡിറ്റ് ചെയ്യണ സമയത്ത് എന്താ പറയുക, എങ്ങനെയാണ് പറയുക എന്നുള്ളൊരു സംഭവമൊക്കെ വരിക. ആദ്യമൊക്കെ ചള വളവളാന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വരികയായിരുന്നു. ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ പോലെ. അപ്പോൾ മഞ്ഞ് കൊള്ളണ്ട പറഞ്ഞിട്ടോ വേഗം ഈ സ്വെറ്ററൊക്കെ, അല്ല സോറി സ്വെറ്ററല്ല തോർത്ത്, സ്വെറ്റർ കഴുകിയിട്ടിരിക്കുക, അപ്പോൾ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ വേഗം ഒരു തോർത്തിനെടുത്തിട്ട് കെട്ടിയതാട്ടോ, തണുപ്പ് കൊള്ളണ്ട പറഞ്ഞിട്ട്. എന്നിട്ട് നേരെ ഞാൻ മിറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞ് വന്ന നേരെ ചോറ് വയ്ക്കാനുള്ള പരിപാടികളാട്ടോ. അപ്പോൾ അടുപ്പിലാണിതാ വെള്ളം, ഒരു ചട്ടി വെള്ളം ഞങ്ങൾ ചോറ് ഇറക്കി വെച്ചതിന് ശേഷം ഒരു ചട്ടി വെള്ളവും കൂടി വെക്കും കേട്ടോ. അതാണ് ഞാനിപ്പോൾ തലേ ദിവസം വെള്ളം ചൂടാക്കിയതാണ് ഈ കാണുന്നത്, ഈ ഇറക്കി വെച്ചത്. അപ്പോൾ തീയൊക്കെ പിടിപ്പിച്ചു. ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് ഓലയൊക്കെ ഉള്ളതുകൊണ്ട് വേഗം തീയൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ, വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ ഇതാ അരി കഴുകുക കേട്ടോ. രാവിലെ തന്നെ ഈ ഒരു ചോറിൻ്റെ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ റേഷൻ അരിയാണ്, അപ്പോൾ നമുക്ക് വേഗം ആവുകയും ചെയ്യും. അപ്പോൾ കുറച്ച് മതി, ഞാനും അപ്പനും ഉണ്ണികളല്ലേ ഉള്ളൂ, അമ്മ ഇവിടെ ഇല്ല, അമ്മ ചേച്ചിമാൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് അരിയിട്ട് വെച്ചാൽ മതി. പിന്നെ റേഷൻ അരി കൊണ്ട് വേഗം ആവുകയും ചെയ്യും. പിന്നെ ഞാൻ തലേ ദിവസം കടലക്കറിയാണ് പ്ലാൻ ചെയ്തത്. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞു എനിക്ക് അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല, പക്ഷേ ഈ കടല പരിപ്പൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇത് വേണമല്ലോ, എന്നാലല്ലേ അത് പിറ്റേ ദിവസത്തേക്ക് ആവുള്ളൂ. അപ്പോൾ കടല വേവിക്കാനായിട്ട് കുക്കറിൽ വെച്ചു. പിന്നെ ഞാൻ ഈ ചോറിൻ്റെ പണി, മിറ്റടിക്കൽ, ചോറിൻ്റെ അരിയിടലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വന്നിട്ട് കൂളായിട്ട് ഇങ്ങനെ ഇരുന്ന് ചായ കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ കുറച്ച് ഒരു കട്ടൻ ചായയൊക്കെ വെച്ചു, ചൂടോടത് കുടിച്ചു കേട്ടോ. അപ്പോൾ കടല വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വെള്ള കടലയാണ്, നല്ല ടേസ്റ്റാട്ടോ. എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ ഫേവറേറ്റ് വെള്ളക്കടല. ആദ്യം ചുമപ്പും ഗ്രീൻ പീസൊക്കെ ആയിരുന്നു, ഇപ്പോൾ വെള്ളക്കടലയോട് ഭയങ്കര ഇഷ്ടമാണ്. നന്നായി വേവിച്ചാണല്ലോ നല്ല ഇങ്ങനെ പഞ്ഞി പോലെ ആയി കിട്ടും. നന്നായി വേവണം കേട്ടോ, അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അപ്പം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഉണ്ടാക്കണോണ്ടാണ് ഞാൻ കടലക്കറി വെക്കാമെന്ന് വിചാരിച്ചേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചിട്ടാണ് വെക്കണത്. തേങ്ങ അരയ്ക്കാണ്ടും വെക്കും, തേങ്ങ അരച്ചിട്ട് വെച്ച അപ്പമൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി ചാറൊക്കെ കൂടുതലെടുക്കുമല്ലോ, അത് വിചാരിച്ചിട്ട് ഞാൻ തേങ്ങ അരച്ച് ചേർക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ നമ്മൾ റേഷനരി വെക്കുന്ന അമ്മമാർക്കറിയാം കേട്ടോ, എൻ്റെയൊക്കെ ഏജ് കാറ്റഗറിയിൽ വരുന്നവർക്കൊരു ടിപ്പ് പോലെ വേണമെങ്കിൽ എനിക്കെൻ്റെ അച്ഛമ്മ പറഞ്ഞു തന്നതാണ്, ഇച്ചിരി ഇറക്കാൻ നേരത്തെ കട്ട പിടിക്കാണ്ടിരിക്കും, കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചാൽ നമ്മുടെ സാധാ ചോറില്ലേ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അരി അതുപോലെ കിട്ടും കേട്ടോ. അത് നന്നായിട്ട് കുഴഞ്ഞു പോവില്ല. റേഷൻ പറഞ്ഞാൽ പെട്ടെന്ന് വെന്ത് കഴിഞ്ഞ് ഇങ്ങനെ കട്ടയായിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോഴാണ് കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. പറയാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
അപ്പോൾ അപ്പത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കടലക്കറി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ വല്ലപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ചിലപ്പോൾ ഒരു തോന്നലിൽ അടുപ്പിച്ചുണ്ടാക്കും. അത് കഴിഞ്ഞൊന്ന് നിർത്തി കിട്ടിയാൽ പിന്നെ കുറേ നാളത്തേക്ക് ഒരു പലഹാരം ഉണ്ടാവില്ല. ഇപ്പം അടുപ്പിച്ചൊരു പല പലഹാരപ്പണിയിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കും. ഇനിയിപ്പോൾ പറഞ്ഞുകൊണ്ട് ആ മൂഡിങ്ങനെ പോകുമെന്നറിയില്ല കേട്ടോ. അങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട് എനിക്ക്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ എൻ്റെ വാമി കാലത്തന്നെ ഞാൻ എണീച്ച് കുറച്ച് കഴിയുമ്പോൾ തന്നെ അവൾ എണീച്ചു കേട്ടോ. അവൾ എണീച്ച് പല്ലൊക്കെ തേച്ചു. പല്ല് തേച്ച് കഴിയുമ്പോഴേക്കും ഞാൻ അപ്പം ഉണ്ടാക്കാറ് അമ്മ ഞഞ്ഞെന്ന് പറഞ്ഞിട്ട് വന്നു. അവൾക്കും കൊടുത്തു. അപ്പോൾ അവൾ എനിക്ക് രണ്ട് വായ തന്നതാ കേട്ടോ. അപ്പോൾ ഞാൻ കടലക്കറി ആയതിൻ്റെ വീഡിയോ എടുത്തില്ല തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് ഇതാ റെഡിയായി പറഞ്ഞിട്ട് എടുത്തതാ കേട്ടോ. അപ്പോൾ ചോറായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇത് ഇനി ജസ്റ്റ് ഒന്ന് കുലുക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. തവിയും കൊണ്ട് എടുത്ത കണ്ടോ ചോറ് സാധാ അങ്ങനെ വിട്ട് വിട്ട് വരുന്നത്. അപ്പോൾ അടിപൊളിയാണ്. വൈകുന്നേരം നമുക്ക് തിളപ്പിച്ച് ഊറ്റുമ്പോഴും അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരു കുഴപ്പമുണ്ടാവില്ല. എൻ്റെ മോള് ഹായ് എന്നൊക്കെ കാണിക്കുകയാണ്. അപ്പോൾ അവൾക്ക് സ്കൂളുണ്ട്. ഇതാ കണ്ണെഴുതൽ പൊട്ട് ഓ കണ്ണാടി നോക്കളെ എൻ്റെ അമ്മേ എന്നെയൊക്കെ വെട്ടിക്കും എൻ്റെ മകള് നീലു. അപ്പം ഞാനിതാ എല്ലാ പരിപാടി അവൾ പോയിട്ട് നീലു പോയി. അവൾ പോയി കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലത്തെ ആഹാരമാണ്. രണ്ട് ദോശയെടുത്ത് കടലക്കറിയും കൂട്ടി ആഹാ വയറ് നിറയെ കഴിച്ചു കേട്ടോ. അപ്പോൾ വാമി അപ്പോഴും കഴിച്ചിട്ടുണ്ടായിരുന്നു. അവളുടെ പ്ലേറ്റിൽ ഇട്ട് കൊടുത്താൽ അവൾ തനിയെ കഴിച്ചോളൂ കേട്ടോ. അത് ഞാൻ കുഞ്ഞിലേ മുതൽ ശീലിപ്പിച്ചതാണ്. ഒരു കുഞ്ഞിക്കിണ്ണത്തിലോ പ്ലേറ്റിലോ എന്തെങ്കിലും മുറിച്ചിട്ട് കൊടുത്താൽ അവളതങ്ങനെ എടുത്ത് കഴിച്ചോളും. അപ്പോൾ പിന്നെ അവൾക്ക് വേണ്ടി ഒരു ടൈമായിട്ട് ഇപ്പോൾ കുറേ എടുത്ത് ഒരു ഒന്നൊന്നര വയസ്സിന് ശേഷം എനിക്ക് മാറ്റി വെക്കേണ്ടി വന്നിട്ടില്ല. പിന്നെയും ഒരു നേരമോ ചിലപ്പോൾ വൈകുന്നേരങ്ങളിലാണ് ഞാനങ്ങനെ വാരി കൊടുക്കാറ്. ആ ഒന്ന് രണ്ട് നേരങ്ങൾ വാരി കൊടുക്കും. എന്നാലും കൂടുതലും അവൾക്ക് നന്നായി വിശന്നാൽ അവൾ തന്നെ വാരി കഴിച്ചോളും. പിന്നെ അവൾ അടിക്കൽ തുടക്കൽ പരിപാടി കഴിഞ്ഞു. ഇതാ കുളി കഴിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും കുളി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതാ ഒരുക്കലാണ്. എന്നെയും കാട്ടി ഒരുക്കമാണ് അവൾക്ക്. അമ്മ അങ്ങനെ ഇങ്ങനെ അത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അപ്പോൾ അതിനൊരു സ്റ്റണ്ട് വേറെയാണ് ഞങ്ങൾ തമ്മിൽ. പിന്നെ അവനെയൊക്കെ ഒന്ന് സൈഡാക്കി ലാസ്റ്റ് ഭഗവാൻ ഒന്നുമില്ല കേട്ടോ, ജസ്റ്റ് ഒരു പൊട്ട് വയ്ക്കുക സിമ്പിളായിട്ട് നമ്മളെവിടേക്കാണ് പോകണേ ഒരുങ്ങിയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുളി കഴിഞ്ഞ് ഒരു പൊട്ടും ഒരു ചന്ദനക്കുറി ഒരു സിന്ദൂരമൊക്കെ തൊട്ട് കഴിഞ്ഞാൽ തന്നെ ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതന്നെ ഒരു മനസ്സിനൊരു വല്ലാത്തൊരു സുഖമാണ്. അപ്പോൾ അതൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞു. എൻ്റെ ഒരു വ്ളോഗിൻ്റെ ഒരു സൈഡേ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഞാനെങ്ങനെ എന്താ ചെയ്യുക എന്താ ഇടുക, നിങ്ങൾക്ക് എപ്പോഴും ഒരേ സംഭവം കണ്ടാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, എന്താ കണ്ടത് തന്നെ കണ്ടുകൊണ്ടിരിക്കണേ പറഞ്ഞിട്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എനിക്ക് എൻ്റേതായ ഒരു ലൈഫിൽ കാണിക്കാനുള്ള ചെറിയ ചെറിയ ഭാഗങ്ങൾ. അപ്പോൾ നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നുള്ളൂ. ഞാൻ കുറേ ആലോചിച്ച് ഇനി എടുക്കണമെന്നൊക്കെ, പക്ഷെ നിങ്ങൾക്കൊരു ബോറടി വേണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരം വേറെ വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു vlog ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. എൻ്റെ ഷോർട്ട് വീഡിയോസും മറക്കാതെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thank you so much. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് പിന്നീടും പിന്നീട് ഓരോ വീഡിയോസൊക്കെ ആയിട്ട് വരാനായിട്ട് തോന്നുന്നത് കേട്ടോ. അപ്പോൾ thank you so much.